IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് കുഞ്ഞമ്മ. ഞാൻ ചമ്പക്കുളത്ത് നിന്ന് വരുന്നു. എൻ്റെ മകൻ കുവൈറ്റ് ജോലി ചെയ്യുന്നു. അവൻ നാട്ടിൽ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിട്ട് 70 ദിവസത്തെ അവധിക്കാണ് വന്നത്. 50 ദിവസവും പെണ്ണ് കാണാൻ നടന്നിട്ട് അത് സാധിക്കാതെ വന്നപ്പോൾ ഞാൻ വളരെ സങ്കടത്തോടു കൂടി IMS അമ്മയുടെ അടുക്കെ വരികയും അവിടെ അന്ന് പ്രാർത്ഥനയ്ക്ക് ആരുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാനൊട്ട് എന്നതാ പ്രാർത്ഥിക്കേണ്ടതെന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ മുട്ടുകുത്തി നിന്നു, കണ്ണടച്ച് ഒരു സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ ഒരു പിതാവിനും പുത്രനും ചൊല്ലി കണ്ണു തുറന്നപ്പോൾ അമ്മയുടെ മുന്നിൽ ഒരു പുതിയ പെണ്ണും ചെറുക്കനും നിൽക്കുന്നത് എന്നെ കാണുകയും അത് കഴിഞ്ഞ് ഞാൻ സങ്കടത്തോടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫോൺ വീട്ടിൽ വരികയും ചെയ്തു. ആ ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരായിരുന്നു. അവരോട് വരാൻ പറഞ്ഞു. അവർ വന്നു പെണ്ണിൻ്റെ ഫോട്ടോയും കൊണ്ടുവന്നു. അവർ കമ്പ്യൂട്ടർ വഴി അത് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു. അന്ന് തന്നെ ആ കല്യാണം IMS അമ്മയുടെ അനുഗ്രഹത്താൽ നടക്കുകയും ചെയ്തു. ഇപ്പോൾ അവർ 3 കുഞ്ഞുങ്ങളുമായി സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. IMS അമ്മ വഴി ലഭിച്ച ഈ അനുഗ്രഹത്തിന് ഞാൻ IMS അമ്മയോടും ഈശോയോടും നന്ദി പറയുന്നു.